ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിലൂടെ പാനൂരിന്റെ കിഴക്കൻ മേഖലകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അടിത്തറയുണ്ടാക്കിയ നേതാക്കളിൽ ഒരാളും മുൻ സിപിഐ എം പാനൂർ ഏരിയ സെക്രട്ടറിയുമായ എ വി ബാലനെ നാട് ആദരിക്കുന്നു. ഡിസം: 25ന് വൈകിട്ട് 5ന് സിപിഐ എം പോളിറ്റ് ബ്യൂറോ അംഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
സ്പീക്കർ എൻ ഷംസീർ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇ പി ജയരാജൻ, കെ കെ ശൈലജ, ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, പി ജയരാജൻ എന്നിവർ പങ്കെടുക്കും. എ വി ബാലന്റെ പൊതുജീവിതം ഉൾപ്പെടുത്തിയുള്ള സുവനീർ പുറത്തിറക്കും. വിവിധ കലാപരിപാടികളും അരങ്ങേറും. സംഘാടക സമിതി രൂപീകരണ യോഗം പാറാട് കണ്ണങ്കോട് ടിപിജിഎം യുപി സ്കൂളിൽ ഹാളിൽ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം കെ കെ പവിത്രൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ N Anilkumar, K P Rajesh, P Sarojini, K K Sreeja, O K Vasu എന്നിവർ സംസാരിച്ചു. സിപിഐഎം പാനൂർ ഏരിയ സെക്രട്ടറി കെ ഇ കുഞ്ഞബ്ദുള്ള സ്വാഗതം പറഞ്ഞു. ഭാരവാഹികൾ K E Kunhabdulla chairman, K P Rajesh convener എന്നിവരെ തിരഞ്ഞെടുത്തു.
പാനൂരിന്റെ, പ്രത്യേകിച്ച് തലശ്ശേരിയുടെ കിഴക്കൻ മേഖലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയോടൊപ്പം, അതിന്റെ ചരിത്രത്തോടൊപ്പം നടന്ന് നടന്ന് ഈ പ്രായത്തിൽ എത്തി നിന്നിട്ടുള്ള സഖാവ് ബാലേട്ടനെ പരിചയമില്ലാത്ത ഒരു തരി മണ്ണും പാനൂരേരിയയുടെയോ അതിന്റെ ചുറ്റുപാടുള്ള മറ്റ് മേഖലകളിലുള്ള.